പരിശുദ്ധ കഅബാലയം 10 തവണ തവാഫ് ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ ഒരു 4 ആയത്ത് ഓതിയാൽ മതി. എന്നല്ല, പരിശുദ്ധമായ ഹറം ഷരീഫിൽ 10 തവണ ഇഅ്തികാഫ് ഇരുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കാൻ ഒരു 4 ആയത്തുള്ള ഒരു ചെറിയ സൂറത്ത് ഓതിയാൽ മതി. കേവലം 4 ആയത്തേ ഉള്ളൂ ഈ ഒരു ചെറിയ സൂറത്തിന്. ഇത് ഓതിക്കഴിഞ്ഞാൽ കിട്ടുന്നത് കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങളാണ്. നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നേരിടുന്ന പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ഫുഡ് പോയ്സണുകൾ, അതുപോലെ ഭക്ഷണത്തിൽ ബറക്കത്തില്ലായ്മ, അങ്ങനെ തുടങ്ങിയിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, നെഞ്ചുവേദന, അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, മറ്റു പ്രയാസങ്ങൾ, വയറ് സംബന്ധമായ രോഗങ്ങൾ, ഇങ്ങനെ തുടങ്ങി അത്തരത്തിലുള്ള സർവ്വ വിപത്തുകളെ തൊട്ടും കാവൽ കിട്ടാൻ, നമ്മുടെ അടുക്കള റാഹത്തുള്ളതായി കിട്ടാൻ, നമ്മളുടെ ഭക്ഷണവും അത് നമ്മൾ കഴിക്കുന്ന ആ കഴിക്കപ്പെടുന്ന സംഗതികൾ അതെല്ലാം റാഹത്തിലും സന്തോഷത്തിലുമാകാൻ ഒരു എളുപ്പ വഴി, ഏറ്റവും എളുപ്പമുള്ള ഒരു 4 ആയത്തുകൾ അടങ്ങുന്ന ഒരു കുഞ്ഞൻ സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. നമുക്കൊക്കെ അറിയുന്ന സൂറത്ത് തന്നെയാണ്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അൽഹംദുലില്ലാഹ്. അല്ലാഹു നമ്മെ കബൂലാക്കുമാറാകട്ടെ. എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലും ആക്കി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാഹ്. രോഗികൾ ഒരുപാട് ദുആ ഏൽപ്പിച്ചവരുണ്ട്, പല പ്രശ്നങ്ങളും പറഞ്ഞു. ഞാൻ ഇന്നത്തെ വീഡിയോ ഈ ഒരു ചെറിയ സൂറത്ത് തിരഞ്ഞെടുക്കാൻ കാരണം ഒരു 4 ആയത്തുള്ളൊരു സൂറത്താണ്, നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ്. തിരഞ്ഞെടുക്കാനുള്ള കാരണം തന്നെ രോഗങ്ങൾ ഒരുപാട് പറഞ്ഞിട്ട് വയറ് സംബന്ധമായ രോഗങ്ങൾ, അതുപോലെ കിഡ്നി രോഗം, കരൾ രോഗം, ഹൃദ്രോഗം തുടങ്ങിയിട്ട് പല പ്രയാസങ്ങളും പറഞ്ഞ് മറ്റ് വേദനകൾ, അങ്ങനെ തുടങ്ങിയിട്ട് പല വിഷമങ്ങളും പറഞ്ഞ ആളുകളുണ്ട്. ഒരു എളുപ്പ വഴി, അതായത് ഈ രോഗങ്ങളിൽ നിന്നൊക്കെയുള്ള കാവൽ കിട്ടാൻ നിത്യമായും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർ പേടിക്കുന്നൊരു വിഷയം എന്താണെന്നറിയുക? സൈഡ് എഫക്റ്റ് ആണ്. അതായത് ഈ മരുന്ന് നിരന്തരം കഴിച്ചു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് മറ്റ് പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പല പഠനങ്ങളും ഇല്ലേ പഠിപ്പിച്ചത് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിത്യമായി മരുന്ന് കഴിച്ചിട്ടില്ല എങ്കിൽ എനിക്ക് ചില പ്രോബ്ലങ്ങൾ ഉണ്ടാവും. അതിലൊക്കെക്കാൾ ഉപരി എന്ത് ചെയ്യും, നിരന്തരം ഈ മരുന്ന് കഴിച്ചാലും എനിക്ക് വിഷയങ്ങളുണ്ടാവും. അപ്പൊ അത്തരത്തിൽ പേടിക്കുന്ന ആളുകൾക്ക് സൈഡ് എഫക്റ്റുകൾ ഉണ്ടാകാതെ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു നല്ല മാർഗം, ഒരു എളുപ്പമുള്ളൊരു മാർഗം ഈ ഒരു 4 ആയത്തുകൾ നിരന്തരം പതിവാക്കലാണ്. പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട സൂറത്തു ഖുറൈശ്. സൂറത്തു ഖുറൈശ് നമ്മളൊക്കെ കേട്ടതും പഠിച്ചതുമായ സൂറത്താണ് സൂറത്തു ഖുറൈശ്. ലി ഈലാഫി ഖുറൈശ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലതശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദുദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ جوع وآمنهم من خوف.
സദഖല്ലാഹുൽ അലീം. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഈ ഒരു ചെറിയ സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാകാൻ കാരണമായി തീരുന്ന ഒരു സൂറത്താണ്. ചില നേട്ടങ്ങൾ ഞാൻ പറഞ്ഞു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ വലിയ കാവൽ ലഭിക്കാൻ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത്, ഒറ്റപ്പെടുന്ന സമയത്തൊക്കെ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ആത്മധൈര്യവും അതുപോലെ തന്നെ ഒരു കാവൽ ലഭിക്കാൻ കാരണമായി തീരും. ഒരു പ്രൊട്ടക്ഷൻ, മറ്റ് ഉപദ്രവങ്ങളിൽ നിന്നുള്ള ഒരു കാവൽ, പിശാചുക്കളിൽ നിന്നും അതുപോലെ ശൈത്താന്മാരിൽ നിന്നൊക്കെ ജിന്നുകളിൽ നിന്നൊക്കെ കാവൽ കിട്ടാൻ ഈ ഒരു സൂറത്ത് പതിവാക്കിയാൽ മതിയെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ പുറത്ത് നടക്കുന്നവരാണെങ്കിൽ, പുറത്തിറങ്ങി രാത്രികാലങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നവരാണെങ്കിൽ, മറ്റ് വിജനമായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഈ ഒരു സൂറത്ത് നിരന്തരം പതിവാക്കണം ഇൻഷാ അല്ലാഹ്. ഒരു ഇബ്ലീസിൻ്റെയോ ഷെയ്ത്താൻ്റെയോ ജിന്നിൻ്റെയോ ഇടങ്ങേറുണ്ടാവൂല എന്ന കാവൽ ലഭിക്കാൻ കാരണമായി തീരും. ഇനി 3 തവണ ഈ ഒരു സൂറത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഊതി നമ്മൾ നിരന്തരം കുടിക്കുന്നവരാണെങ്കിൽ, നമ്മുടെ എല്ലാ സമയത്തും വെള്ളം കുടിക്കാനെടുക്കുന്ന സമയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലിഇലാഫി ഖുറൈശിൻ ഇലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. ഇത് 3 തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന വെള്ളത്തിലേക്ക് മന്ത്രിച്ചാണ് കുടിക്കുന്നതെങ്കിൽ ഒരു രോഗങ്ങളും അവരിലേക്ക് ഇടങ്ങേറാക്കുന്ന രോഗങ്ങളൊന്നും വരൂല. ഈ പനിയോ ജലദോഷമോ മൂക്കൊലിപ്പോ ഒന്നും വരൂല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. മറിച്ച് നമ്മുടെ ശരീരം കീറി മുറിക്കപ്പെടേണ്ടി വരുന്ന, അല്ലെ ശരീരത്തിന് ഇടങ്ങേറുണ്ടാകുന്ന, ശരീരം പെട്ടെന്ന് ഡാമേജ് ആയി പോകുന്ന, പെടുന്നതിനെ മരണം സംഭവിപ്പിക്കുന്ന അങ്ങനത്തെയുള്ള രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ഒരു രോഗവും ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. പ്രൊട്ടക്ഷൻ ഉണ്ടാവും ശരീരത്തിന്. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്യുകയാണെങ്കിൽ, ഭക്ഷണത്തിന് മുമ്പോ ശേഷമോ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്യുകയാണെങ്കിൽ ആ ഭക്ഷണത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് തന്നെ ബർക്കത്ത് ചെയ്ത് കൊടുക്കുന്ന. അതുപോലെ തന്നെ കരൾ സംബന്ധമായ രോഗങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് ഒരു ഉമ്മ ഇത് ഓതി, അല്ലെങ്കിൽ സഹോദരി ഓതി, സഹോദരൻ ഓതി, എന്നാൽ ആ വ്യക്തിയുടെയും അതുപോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ജീവിതത്തിലേക്ക് ബറക്കത്തിന്റെ നോട്ടം അള്ളാഹു നോക്കുകയും ബറക്കത്തിറങ്ങുകയും അതുപോലെ തന്നെ കരൾ സംബന്ധമായ രോഗങ്ങൾ ആ ഭക്ഷണത്തിലൂടെ എന്ത് ചെയ്യൂല, ആ ഭക്ഷണം കഴിച്ചതിന്റെ ബറക്കത്തുകൊണ്ട് കരൾ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവൂല എന്ന്, കരൾ റാഹത്തായി കിട്ടും. അത്തരത്തിൽ നമ്മുടെ ശരീരത്തിന്റെ ആന്തരികമായ അവയവങ്ങൾ പോലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു കപ്പാസിറ്റി അള്ളാഹു കൊടുത്തിട്ടുള്ള മഹത്തായ ഒരു സൂറത്താണ് സൂറത്ത് ഖുറൈശ്. അതുപോലെ തന്നെ നെഞ്ച് സംബന്ധമായ, ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളുള്ള ചിലർക്ക് ഇനി നെഞ്ചരിച്ചിൽ പ്രയാസമുള്ളവരുണ്ടാകും, ഗ്യാസ് കയറിയിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അല്ലെ അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുള്ള ആളുകൾ, അത്തരത്തിൽ നെഞ്ച് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നമുക്ക് ആ വേദന വരുന്ന സമയത്ത് അല്ലെ പ്രയാസം വരുന്ന സമയത്ത് നമ്മുടെ കൈ, വലതു കൈയെടുത്ത് ആ നെഞ്ചിൻ്റെ ഭാഗത്തേക്കൊന്ന് വെച്ചിട്ട് ലീലാഫി ഖുറൈശ് ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരുന്നാൽ, ലീലാഫി ഖുറൈശ് അതിങ്ങനെ ഓതിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഈ വേദന ഇങ്ങനെ ശമിച്ചു പോകുന്നത്, ശമനം കിട്ടുന്നത്, ഈ പ്രയാസം മാറിപ്പോകുന്നത് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. നെഞ്ച് സംബന്ധമായ പ്രയാസങ്ങൾ അള്ളാഹു എത്രയും പെട്ടെന്ന് നീക്കിക്കൊടുക്കാൻ കപ്പാസിറ്റിയുള്ളൊരു സൂറത്ത് കൂടിയാണ് സൂറത്ത് ഖുറൈശ്. കാരണം നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ തടയാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായ ഒരു ഫളിൽ, ഒരു അനുഗ്രഹം ചെയ്ത ഒരു സൂറത്ത് കൂടിയിട്ടാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്.
അതുപോലെ തന്നെ വയറ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു സൂറത്ത് മന്ത്രിച്ച് വയറിലേക്ക് തടകിയാൽ, മന്ത്രിച്ച് കയ്യിലേക്ക് ഊതി നമ്മുടെ വയറ് തടകുകയാണ് എങ്കിൽ ആ വയറ്റിലുള്ള പ്രയാസങ്ങളും നീങ്ങി കിട്ടുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് അന്നാ സുഖമായല്ലോ, ഞാൻ സ്വന്തമായിട്ട് എന്ത് ചെയ്യാം, ഒരു ഹോസ്പിറ്റലിൽ തുടങ്ങാം, പ്രത്യേകിച്ച് മരുന്നും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ വരുന്ന ആളുകളെയൊക്കെ മന്ത്രിച്ച് ഇങ്ങനെ തടകി കൊടുത്ത് ശരിയാക്കി വിട്ടാൽ മതിയല്ലോ എന്ന് ആർക്കെങ്കിലും ചിന്തയുണ്ട് എങ്കിൽ ആ ചിന്ത വളരെ തെറ്റിദ്ധാരണ മാത്രമാണ്. <laughs> കാരണം എന്താ അറിയാം, ചില ആളുകളുണ്ട് കുബുദ്ധികളായ ആളുകൾ. ഇതൊക്കെ പറയുന്ന സമയത്ത് എന്നാ ഇനി എന്ത് ചെയ്യണ്ട, ഡോക്ടർമാരുടെ ആവശ്യമില്ലല്ലോ അല്ലേ, ഹോസ്പിറ്റലുകൾ വേണ്ടല്ലോ, മരുന്നിന്റെ ആവശ്യമില്ലല്ലോ, എന്ത് ചെയ്താൽ മതി, വയറുവേദന വരുന്ന സമയത്ത് ഇത് ഓതി മന്ത്രിച്ചിട്ട് തടയാൻ മതിയല്ലോ. അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എങ്കിൽ അത് പോഴത്തരാണ്. വയറ് സംബന്ധമായ രോഗങ്ങൾ വരുന്ന സമയത്ത് ഞാൻ നേരത്തെ പല തവണ സൂചിപ്പിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഹോസ്പിറ്റലുകളിൽ പോകും. ഓക്കെ, പോകണം പോകണം എന്ന് തന്നെയാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിരുന്നത്, പോകണ്ടെന്ന് ആരും പറയണില്ല. പക്ഷേ ആ പോകലോടുകൂടി തന്നെ നമ്മളൊരു ആത്മീയമായ ചികിത്സ നമ്മുടെ കൈമുതലാക്കി വെക്കുന്നത്, നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന മരുന്നുകൾ അല്ലെങ്കിൽ നമ്മുടെ ആ ചികിത്സയിൽ പിഴവൊന്നും സംഭവിക്കാതെ നമുക്കിതുകൊണ്ട് ഫലം കിട്ടണം, നമുക്ക് റാഹത്ത് കിട്ടണം, സന്തോഷം കിട്ടണം, ഞാൻ ഈ പോയതിന് എന്ത് ചെയ്യണം, എനിക്ക് കാര്യലാഭം ഉണ്ടാകണം. ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആത്മീയമായൊരു ചികിത്സ നടത്തുന്നത്. അല്ലാതെ ഇത് ചൊല്ലി ഇങ്ങനെ വെറുതെ കുത്തിയിരുന്നാൽ മതി, രോഗം എന്ത് ചെയ്തോളൂ, ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ഓതി മന്ത്രിച്ചുകൊണ്ടിരുന്നാൽ മതി എന്നല്ല പറഞ്ഞതിനർത്ഥം. ഹോസ്പിറ്റലുകളിൽ പോകണം, ഡോക്ടർമാരെ കാണണം, അവർ തരുന്ന മരുന്നുകൾ കഴിക്കണം. ഈ മരുന്നിലൂടെയും അല്ലെങ്കിൽ ഇവർക്ക് ഈ ഡോക്ടർമാരുടെ ചികിത്സയിലൊന്നും പിഴവ് സംഭവിക്കാതിരിക്കാനും ഇതുകൊണ്ട് എനിക്ക് ഫലം കിട്ടാനും വേണ്ടിയിട്ട് പെട്ടെന്ന് ഇതിനൊരു ഫലം കിട്ടണം എന്ന രൂപത്തിലാണ് ആത്മീയമായ ചികിത്സകളെ നമ്മൾ സമീപിക്കുന്നത്. അത്തരത്തിലാകണം ചെയ്യേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്. എനിക്കൊരു വീട് വെക്കണം, അപ്പം വീട് വെക്കാൻ ഇന്ന സുഹൃത്ത് ഇത്ര വട്ടം ഓതിയാൽ മതി എന്ന് എവിടെയോ നമ്മൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ വീടിൻ്റെ ഒരു മൂലക്കിരുന്ന് ഇങ്ങനെ കുത്തിയിരുന്ന് ഓതിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ വീട് വെക്കാനുള്ള മറ്റ് കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയണ്ടേ? നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ റബ്ബിന്റെ സഹായം അതിൻ്റെ പിന്നിലല്ലേ ഉണ്ടായിത്തരിക. അല്ലാതെ നമ്മുടെ വീട് സ്വന്തമായിട്ട് ഇങ്ങനെ കയറുമോ വന്നിട്ട്, കല്ലും മണ്ണും ഒക്കെ സ്വന്തമായിട്ട് വന്നിട്ട് ഒന്നിച്ചിരുന്നിട്ട് വീടാകുമോ? അങ്ങനല്ലല്ലോ. മറിച്ച് നമ്മളതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതോട് കൂടിയിട്ട് ആത്മീയമായ വഴിയും തേടുക, അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടും എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഈ പറയുന്നതൊക്കെ. എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 70 തവണ മുടങ്ങാതെ ഈ ഒരു സൂറത്ത് പതിവാക്കുന്നവരാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കുമെന്ന. ഈ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലും മക്കളിലും ഭാര്യയിലും ഭർത്താവിലും അതുപോലെ തന്നെ ജോലികളിലും വാഹനങ്ങളിലും ബിസിനസ്സുകളിലും ഒക്കെ എന്ത് ചെയ്യും, റബ്ബ് സുബ്ഹാനഹു വ തആല പുരോഗതി കൊടുക്കും അല്ലേ? റബ്ബ് സുബ്ഹാനഹു വ തആല ഇങ്ങനെ ഉയർച്ച കൊടുക്കുന്നതാണ്. തളർച്ച അള്ളാഹു മാറ്റിക്കൊടുക്കും, തകർച്ചയെ അള്ളാഹു നീക്കിക്കൊടുക്കും. ആ വ്യക്തി പരാജയപ്പെട്ടു പോകൂല. ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെട്ടു പോകാതിരിക്കാൻ എന്ത് ചെയ്താൽ മതി? എല്ലാ ദിവസവും സുബഹ നിസ്കാര ശേഷം 70 തവണ ഈ ഒരു സൂറത്ത്, ഈ സൂറത്ത് ഓതാൻ വലിയ പ്രയാസമൊന്നുമില്ല, കുറഞ്ഞ സമയം കൊണ്ട് ഓതി തീർക്കാൻ പറ്റും. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ഓതി തീർക്കാൻ പറ്റും. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഓതാൻ അറിയുന്ന സൂറത്തായതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഖുർആൻ തുറന്നു നോക്കിയിരുന്ന് കുത്തിയിരുന്ന് ഓതേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏത് സമയത്ത് നമുക്കിത് ഓതാൻ കഴിയും ഇല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇനി അത് ഇശാ നിസ്കാരത്തിന് ശേഷമാണ് ഓതുന്നതെങ്കിലോ, ഇശാ നിസ്കാരത്തിന് ശേഷം ആരെങ്കിലും ഒരാൾ 11 തവണ ഈ ഒരു സൂറത്ത് ഓതി, 11 തവണ ഓതിക്കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് മാരകമായ രോഗങ്ങൾ കടന്നു വരൂല എന്ന്. ആ വ്യക്തി ഭയപ്പെടുന്ന, വെറുക്കുന്ന, അറയ്ക്കുന്ന, പേടിക്കുന്ന ഒരു രോഗവും അയാളുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. നമ്മുടെ മക്കളെ കൊണ്ട് ഇത് ഓതി ശീലിപ്പിക്കണം. നമ്മുടെ വീട്ടുകാരെ കൊണ്ട്, ഭാര്യയെ കൊണ്ട്, ഭർത്താവിനെ കൊണ്ടൊക്കെ എന്ത് ചെയ്യണം? ഇത് ഓതാൻ ശീലിപ്പിക്കണം. നമ്മൾ സുഖമില്ലാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ അവരോട് ഇത് നിത്യമാക്കാൻ പറഞ്ഞു കൊടുക്കണം. സൂറത്ത് ഖുറൈശ് നിരന്തരം പതിവാക്കാൻ. കാരണം രോഗം ഇപ്പൊ നമുക്ക് വന്നാലും നമ്മുടെ കുടുംബത്തിന് വന്നാലും വേദന നമുക്കുണ്ടാവും, ഇല്ലേ? ഇപ്പൊ നമുക്കൊരു രോഗം വന്നു, നോക്കി ഞാൻ സഹിക്കണം. എൻ്റെ കുടുംബത്തിന് വന്നാലും അത് ഞാൻ സഹിക്കണ്ടേ? അപ്പൊ എന്ത് ചെയ്യണം? അവർക്ക് രോഗം വരുന്നതും തടയാൻ നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അപ്പം അവർക്കും ഇതൊന്ന് പതിവാക്കാൻ പറഞ്ഞു കൊടുക്കണം. അവർക്കും സൂറത്ത് ഖുറൈശ് എന്ത് ചെയ്യുക, ഓതിപ്പിക്കുക. അവരെ കൊണ്ട് നിരന്തരം പതിവാക്കിയ 11 തവണയൊക്കെ ഓതാൻ വളരെ എളുപ്പമാണ്, കുറഞ്ഞ സമയം മതി, 5 മിനിറ്റ് പോലും വേണ്ടി വരില്ല. അപ്പം അത്തരത്തിൽ അവരത് ശീലമാക്കി കഴിഞ്ഞാൽ, നിത്യജീവിതത്തിൽ അതങ്ങ് ശീലമാക്കി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള രോഗങ്ങൾ, മാരക രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു കാവലായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒരു ഇമ്മ്യൂണിറ്റി പവറായിട്ട് നമ്മുടെ കൂടെ അതുണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഭക്ഷണം കഴിച്ചതിന് ശേഷം ആരെങ്കിലും ഒരാൾ സൂറത്ത് ഖുറൈശ് പാരായണം ചെയ്തു, ഈ ലീലാഫി ഖുറൈശ് ഓതി, ഭക്ഷണത്തിന് ശേഷം ലീലാഫി ഖുറൈശ് ഓതി, അതിനോടൊപ്പം തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതി, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതി. എന്നാൽ അവർക്ക് കിട്ടുന്ന 4 നേട്ടങ്ങളുണ്ട്. ഒന്ന്, ദാരിദ്ര്യം അയാളുടെ ജീവിതത്തിൽ കടന്നു വരില്ല, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദാരിദ്ര്യം കടന്നു വരില്ല. 2, ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവും, ജീവിതത്തിൽ വലിയ അള്ളാഹു അഭിവൃദ്ധി നൽകി കൊടുക്കും. മൂന്നാമത്തത്, വിശപ്പിന് അള്ളാഹു ശമനം കൊടുക്കും. വിശപ്പിന് ശമനം കിട്ടാന്ന് പറയുന്നത് എന്താ? ഇപ്പൊ നമുക്ക് കുറഞ്ഞ ഭക്ഷണമേ ഉള്ളൂ, എന്നാലും ആ കഴിച്ചത് കൊണ്ട് അള്ളാഹു നമ്മുടെ വയറ് നിറച്ച് തരികയും നമുക്ക് റാഹത്ത് നൽകുകയും ചെയ്യും, ഇല്ലേ? ചിലപ്പോൾ അങ്ങനെ ഭക്ഷണം ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്ക് ആവശ്യത്തിന് തികയാത്ത അവസ്ഥയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഈ ഉള്ള ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ സൂറത്ത് ഓതുക എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭക്ഷണം കൊണ്ട് അള്ളാഹു മതിയാക്കി കൊടുക്കും, റബ്ബ് വിശപ്പാക്കി കൊടുക്കും. നാലാമത്തത്, ഇൽഫത്ത് നൽകും, കൽബിൽ എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറാകാനുള്ള സ്വഭാവം നൽകി കൊടുക്കും. നമ്മുടെ കൽബിലൊക്കെ മറ്റുള്ളവരോട് നല്ല രൂപത്തിൽ പെരുമാറാനുള്ള നല്ലൊരു മനസ്സുണ്ട് എങ്കിൽ നമ്മെ എല്ലാവരും ഇഷ്ടപ്പെടും, നമ്മളോട് എല്ലാവർക്കും റാഹത്തും സന്തോഷം ഉണ്ടാകും, നമ്മളോട് എല്ലാവർക്കും ഒരു മഹബത്ത് ഉണ്ടാകും. അത്തരത്തിൽ നല്ല സ്വഭാവ ഗുണം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. മക്കളെയൊക്കെ ശീലിപ്പിച്ചാൽ ഇൻഷാ അല്ലാഹ് മക്കൾക്കൊക്കെ നല്ല സ്വഭാവം ഉണ്ടാകാൻ അത് കാരണമായി തീരും. ഇതുപോലെ ഈ ഒരു സൂറത്ത് ഒരു തവണ ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു നേട്ടം എന്താ അറിയോ? പരിശുദ്ധ കഅബാലയം തവാഫ് ചെയ്ത കൂലി. അത് വെറും തവാഫല്ല, 10 തവണ തവാഫ് ചെയ്ത കൂലി. നമ്മൾ സാധാരണ ഒരു തവാഫ് എന്ന് പറയുന്നത് 7 തവണ ചുറ്റലാണ് ഒരു തവാഫ് എന്ന് പറഞ്ഞാൽ. ഇതുപോലെ 10 തവണ എന്ത് ചെയ്യുക, അതായത് 70 തവണ ചുറ്റിയ പ്രതിഫലം എന്ത് ചെയ്യും, ആ വ്യക്തിക്ക് ലഭിക്കും. പരിശുദ്ധ കഅബാലയം 70 തവണ ചുറ്റിയ കൂലി കിട്ടും ഒരൊറ്റ സൂറത്തുൽ ഖുറൈശിന്. അതുപോലെ അത് മാത്രമല്ല, എഴുത്തിക്കാഫിരുന്ന കൂലി, വിശുദ്ധമായ കഅബാലയത്തിലോരത്ത് മസ്ജിദുൽ ഹറമിൽ ഇഅ്തികാഫിരുന്ന 10 തവണ ഇഅ്തികാഫിരുന്നതിന്റെ പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കും. ആ ഇഅ്തികാഫിന്റെ അളവ് എത്രയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ല. ഒരു തവണ ഇഅ്തികാഫ് ഇത്ര ഇത്ര സമയമെന്ന് പറഞ്ഞിട്ടില്ല, മറിച്ച് 10 തവണ ഇഅ്തികാഫ് ഇരുന്നതിന്റെ പ്രതിഫലം ലഭിക്കാൻ ഈ ഒരു സൂറത്ത് ഒരു തവണ ഓതിയാൽ മതിയെന്ന്. അപ്പോൾ ഒരു 10 തവണ ഓതാൻ ഒരാൾക്ക് ഭാഗ്യം കിട്ടിയ ഒരു ദിവസം. എന്നാൽ എത്ര ഇഅ്തികാഫിന്റെ എത്ര തവാഫിന്റെ കൂലിയാണ് അക്കൗണ്ടിലേക്ക് കയറുക.
അള്ളാഹുവെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ നമുക്ക് പതിവാക്കാം ഇൻഷാ അല്ലാഹ്. നമ്മുടെ ഇശാ നിസ്കാര ശേഷമോ മഗ്‌രിബിന് ശേഷമോ പറ്റുന്ന സമയത്ത്, ഇനി കണക്കൊന്നും വെച്ചില്ല എങ്കിൽ നമുക്ക് ഓർമ്മ വരുന്ന സമയത്തൊക്കെ ഇതങ്ങോട്ട് ഓതുക. ഓതുന്ന സമയത്ത് ഓരോ ഓതലിനും കൂലിയാണല്ലോ അല്ലേ? ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ഓതാൻ ഒരാൾക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിൽ അള്ളാഹു ബർക്കത്ത് ചെയ്ത് കൊടുക്കും. നിരന്തരം പതിവാക്കൂലേ ഇൻഷാ അല്ലാഹ്? മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അവർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ മുഴുവനായി കണ്ടവർ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.